Hello guys, welcome to my channel. ഇന്നൊരു haircut വ്ലോഗാണ്. ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിലുള്ള അലോവേറ സലൂണിലാണ് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ എൻ്റെ ഹെയർ ഡ്രസ്സർ, പുള്ളിക്കാരുടെ പേര് അൽക്ക എന്നാണ് കേട്ടോ. അൽക്ക എൻ്റെ ഹെയറൊക്കെ അനലൈസ് ചെയ്തു. എത്രത്തോളം നീളം വേണം എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാനാണെങ്കിൽ എപ്പോഴും ലോങ് ഹെയറാണ് കീപ്പ് ചെയ്യുന്നത് കേട്ടോ. ഒരു വർഷമായി ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ട്, ഒരു വർഷത്തിന് മേലെ ആയിട്ടുണ്ട്. സോ എനിക്ക് എന്തെങ്കിലും ലെയറുള്ള ടൈപ്പ്, മുഖം ഫ്രെയിം ചെയ്യുന്ന ടൈപ്പ് ഹെയർ കട്ടാണ് ഒരുപാട് ഇഷ്ടം. എൻ്റെ മുഖം കുറച്ച് നീണ്ട മുഖമാണ്. അപ്പോൾ എനിക്ക് തോന്നണം ലൈക്ക് നമുക്ക് മുഖത്തൊന്ന് ഫ്രെയിം ചെയ്യണ രീതിയിൽ വരുമ്പോഴേക്കും നല്ല രസമായിരിക്കും കാണാനല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ലെയർ കട്ട് പോലത്തെ എന്തെങ്കിലും ഒരു ഹെയർ കട്ട് കൊടുക്കാം. ഞാൻ അവരോട് പറഞ്ഞത് butterfly layers. ലെയർ കട്ടിന് അടിപൊളി ഒരു സലോണാണ് കേട്ടോ. കാരണം ഇവരുടെ ലെയർ കട്ട്സൊക്കെ നല്ല രസമാണ് കാണാൻ. ഭയങ്കര രസമായിട്ടാണ് അവർ ലെയർ കട്ട് ചെയ്യുന്നത്. ഞാൻ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കണ്ട വർക്കുകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ലെയർ കട്ടിൻ്റെ പുലികളാണ് അലോവേറ സലോണിലുള്ളത്. ഞാൻ butterfly layers പറഞ്ഞത്. ഇതിന് മുൻപ് ഞാൻ വേറൊരു സലോണിലാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടെ ചെന്ന് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല, പക്ഷേ ഒരു ഫേമസ് സലോണാണ്. അവിടെ ചെല്ലുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഓഫർ ഇടും അവർ. ഓഫർ ഇട്ടിട്ട് നമ്മൾ ചെല്ലും, തൗസൻഡ് റുപ്പീസിൻ്റെ ഹെയർ കട്ട് അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ട്രെയിനിങ് ചെയ്യുന്ന പോലത്തെ ആളുകളായിരിക്കും നമ്മളുടെ മുടി കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ കട്ടിങ്ങിൽ പെർഫെക്ഷനും ഉണ്ടാവില്ല. പിന്നെ അവർ ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്യുമ്പോഴേക്കും മുടി നല്ലോണം വേദനിക്കും. ആ ഹീറ്റും കൊണ്ടും ഒരു ഒരു സുഖം ഉണ്ടാവില്ല നമുക്ക് അത് ചെയ്ത് കഴിയുമ്പോഴേക്കും. തലയൊക്കെ നല്ലപോലെ വേദനിക്കും. അപ്പോൾ ഒരിക്കലും ഓഫേഴ്സിൻ്റെ പുറകെ പോവാതെ നല്ല വർക്ക് നന്നായി ചെയ്യുന്ന, നല്ല രീതിയിൽ കട്ട് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് പോവുക. ഈ ഭയങ്കര അൺബിലീവബിൾ ഓഫേഴ്സൊക്കെ ഇട്ട് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അവർ ഓൾറെഡി ട്രെയിനിങ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളെ കൊണ്ടായിരിക്കും ചെയ്യിക്കുന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച അത്രയും ഭംഗി വരണമെന്നില്ല, നമ്മുടെ തലയും മൊത്തത്തിൽ വേദനിക്കുകയും ചെയ്യും. എനിക്ക് അലോവേറ സലൂൺ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം നല്ല പ്രീമിയം ഫെസിലിറ്റീസാണ്, ഒരു പ്രീമിയം സലൂണാണ്. പക്ഷേ ഒരുപാട് എന്താ പറയുക, റേറ്റ് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാത്തത്രയുള്ള റേറ്റ് ഒന്നുമല്ല, ഫീസിബിളാണ്. പ്രീമിയം ഫീസിബിളായിട്ടുള്ള അഫോർഡബിൾ റേറ്റ്സാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അൽക്ക എൻ്റെ ഹെയർ വാഷ് ചെയ്യാണ്. രണ്ട് തവണ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷാമ്പൂ ഉപയോഗിച്ചിട്ടാണ് അവർ വാഷ് ചെയ്യുന്നത്. സാധാരണ എല്ലാ ഹെയർ കട്ടിന് മുൻപും നമ്മുടെ ഹെയർ വാഷ് ചെയ്യാറുണ്ട്. മുടിയിലെ എണ്ണയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണിത്. സോ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ കൂടുതൽ എളുപ്പമാവുമല്ലോ അവർക്ക്. അപ്പം ഒരു ഹെയർ വാഷും കൂടി ഉണ്ടായിരുന്നു. കോൾഡ് വാട്ടർ വെച്ചും ഹോട്ട് വാട്ടർ വെച്ചും അവർ ഹെയർ വാഷ് തന്നിരുന്നു. പിന്നെ ഹെയർ നമുക്ക് ഡ്രൈ ചെയ്ത് ഒരു ടവൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് അവർ ഡ്രൈ ചെയ്തു. എന്നിട്ടിപ്പോൾ ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്.
ഞാൻ മൊത്തം കട്ട് ചെയ്യുന്നതൊന്നും എടുത്തിട്ടില്ല, കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടുള്ളതാണ് ഇട്ടത്. പിന്നെ ഹെയർ കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഫൈനൽ ലുക്ക് എന്നുള്ളത് ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അടിപൊളി റിസൾട്ടാണ് വന്നത്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബട്ടർഫ്ലൈ കട്ട്സ് ചെയ്യുന്നതും. സാധാരണ ലെയേഴ്സ് എനിക്ക് ഇത്രയും പെർഫെക്റ്റായി വരാറുമില്ല. അപ്പോൾ എൻ്റെ ഫേസിന് ഇണങ്ങിയ തരത്തിലുള്ള ഒരു ലെയർ കട്ടാണ് കേട്ടോ അൽക്ക ചെയ്തത്. സോ butterfly layers ചെയ്യുന്നത്. അവർ ഫ്രണ്ടിൽ നിന്നൊക്കെ ലെയേഴ്സ് എടുത്ത് കട്ട് ചെയ്യാണ്. പിന്നെ അലോവേറ ലേഡീസ് ഓൺലി സലോണാണ്, ലേഡീസിന് മാത്രമായിട്ടുള്ളൊരു സലോണാണ് കേട്ടോ. അപ്പോൾ ചില ആളുകൾക്ക് ലൈക്ക് ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ മുടി കട്ട് ചെയ്യുന്ന സലോൺസ് ഉണ്ട് ഇപ്പോൾ. ബട്ട് നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ പെണ്ണുങ്ങൾ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ആസ് എ ലേഡി നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. എനിക്ക് കൂടുതലും കംഫർട്ടബിൾ ലേഡീസ് മാത്രമുള്ള സലോണിൽ പോകാനായിരുന്നു. അപ്പോൾ ഞാൻ അലോവേറ സെലക്ട് ചെയ്തത് അതിന് അതും ഒരു റീസണാണ് കേട്ടോ. മുടി ലെയർ കട്ടൊക്കെ ചെയ്തു, ഫ്രെയിമിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ബ്ലോ ഡ്രൈ ചെയ്യുകയാണ്. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇതിന് മുമ്പ് ഒരു സലോണിൽ നിന്ന് ഭയങ്കര മോശം അനുഭവം ഉണ്ടായത്. കാരണം അവർ ബ്ലോ ഡ്രൈ ചെയ്യുമ്പോൾ മുടിയൊക്കെ അങ്ങ് വലിച്ച് പിടിച്ചിട്ട് ഒരാണാണ് ചെയ്തത്. പക്ഷേ നോർത്ത് ഇന്ത്യൻസ് ആണ് അവർ ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മുടി വേദനിച്ചു. ഒരു മൈഗ്രെയിൻ ടൈപ്പ് അവസ്ഥയിലോട്ട് ഞാൻ പോയി ആ സമയത്ത്. പക്ഷേ അൽക്ക നല്ല കെയർ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് വലിക്കുകയോ ടഗ് ചെയ്യുകയൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. ആ വർക്കിൻ്റെ എഫിഷ്യൻസി നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഒരിക്കലും ക്ലയൻറ്റിൻ്റെ തല അല്ലെങ്കിൽ മുടി വേദനിക്കാത്ത രീതിയിലാണ് കേട്ടോ ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. ചില സ്ഥലങ്ങളിൽ വലിച്ച് പിടിച്ചങ്ങ് ചെയ്യും, നമുക്ക് ലാസ്റ്റ് തലവേദന എടുക്കും. ഇത് ഒന്നാമത്തെ കാര്യം ഹീറ്റ് കൊള്ളുകയാണ്. പിന്നെ ഇങ്ങനെ വലിക്കുമ്പോൾ ശ്രദ്ധിച്ച് വലിച്ചില്ലെങ്കിൽ നമ്മുടെ മുടി നല്ലോണം പെയിൻ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അൽക്ക നല്ല സ്മൂത്തായിട്ട് നല്ല ഈസി ആയിട്ട് ചെയ്തു. എനിക്ക് വേദന ഒന്നും എടുത്തില്ല, നല്ല കംഫർട്ടബിൾ ആയിരുന്നു ഞാൻ. അവർ ഫ്രണ്ടിലൊക്കെ എനിക്ക് ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റ് ചെയ്ത് തരാണ്. സോ ഹെയർ വാഷ് ഉണ്ടായി, ഹെയർ കട്ട് ഉണ്ടായി, പിന്നെ ഹെയർ സെറ്റിങ്ങും ഉണ്ടായി. ഇതെല്ലാം കൂടി ചേർത്ത് എനിക്ക് എനിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ആയത്. പുള്ളിക്കാരി എനിക്കൊരു ഹെയർ പ്രൊട്ടക്ഷൻ സിറം എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. സിറമാണ് സ്പ്രേ ആണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഒരു സ്പ്രേ അടിക്കുന്നുണ്ട്. അവിടെ കുറേ സലോൺ ഫെസിലിറ്റീസ് ഉണ്ട്, അതായത് സർവീസസ് ഉണ്ട് കേട്ടോ. Pedicure, manicure, hair cut, spa, അങ്ങനെ ഒരുവിധം എല്ലാ സലോൺ സർവീസസും അവിടെ അവൈലബിൾ ആണ്. സീപോർട്ട് എയർപോർട്ട് റോഡിലാണ് കേട്ടോ അലോവേറ വരുന്നത്. ലേഡീസ് ഓൺലി ആണെന്ന് പ്രത്യേകം പറയുന്നു. ലൈക്ക് ലേഡീസിന് മാത്രമുള്ള സർവീസസ് ആണ് അവിടെ ഉള്ളത്. ലാസ്റ്റ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ പേജിൽ പോസ്റ്റ് ചെയ്യാനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് റിംഗ് ലൈറ്റ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല രസമായിട്ടില്ലേ, കുറേ ലെയേഴ്സും കാര്യങ്ങളായിട്ട്. ഫ്രണ്ടിലും എൻ്റെ ഫേസ് തന്നെ ആകെ മാറിയൊരു മട്ടായിരുന്നു. കാരണം എനിക്ക് തന്നെ ഒരു മേക്ക് ഓവർ കിട്ടിയൊരു ഫീലാണ് കേട്ടോ.
സോ സെൽഫ് കെയർ അല്ലെങ്കിൽ സെൽഫ് ലവ് ആണ് നമ്മൾക്ക് നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്. ഒരു ഹെയർ കട്ടൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ലുക്കും മാറും, നമ്മുടെ കോൺഫിഡൻസും കൂടും, അല്ലെ? ഓവറോൾ ഒരു ചേഞ്ച് വരും. സോ ഞാൻ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. വന്ന പോലെ അല്ലല്ലോ ഞാനിപ്പോൾ തിരിച്ചു പോകുന്നത്. കാരണം വന്നപ്പോൾ എനിക്ക് ഹെയർ അത്ര സ്റ്റൈൽഡ് ആയിരുന്നില്ല, കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒരു മൊത്തത്തിൽ എനിക്കങ്ങ് ഇഷ്ടമുണ്ടായിരുന്നില്ല. സോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.